നമസ്കാരം. ഇസ്രായേൽ-ഹമ_സ് യുദ്ധത്തിന്റെ അവസാനം കാണാനാണ് ലോകം ഇതുവരെയും കാത്തിരുന്നത്. കുറച്ചധികമായി എന്നും യുദ്ധത്തിന്റെ വാർത്തകളും അശാന്തിയുടെ ദിനങ്ങളുമായിരുന്നു. ഇസ്രായേൽ-ഹമ_സ് യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിൽ തന്നെയായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു ആശ്വാസമായിരിക്കുകയാണ്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത വെടിനിർത്തലിന്റെയും ബന്ദികളെ മോചിപ്പിക്കുന്ന കരാറിന്റെയും അന്തിമ കരട് അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഇസ്രായേലിനും ഹമാസിനും കൈമാറിയതായിട്ടാണ് വിവരം. മധ്യസ്ഥ ശ്രമങ്ങളുടെ ഭാഗമായി ഖത്തറാണ് ഇരു രാജ്യങ്ങൾക്കും കരട് രേഖ കൈമാറിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അമേരിക്കൻ, israyel, ഹമാസ്, ഖത്തർ പ്രതിനിധികൾ പങ്കെടുത്ത് നടന്ന ചർച്ചയിലാണ് വെടിനിർത്തലിനുള്ള അന്തിമ ധാരണയായെന്നാണ് റിപ്പോർട്ട്. ഈ അന്തിമ ധാരണയാണ് ഇസ്രായേലിനും ഹമാസിനും കരട് രേഖയായി ഇപ്പോൾ ഖത്തർ കൈമാറിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. US president Joe Biden സ്ഥാനമൊഴിയുന്നതിന് മുൻപ് തന്നെ ഹമാസ് israyel വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കണമെന്ന നിർദ്ദേശം നേരത്തെ ഉയർന്നിരുന്നു. US president Joe Biden ഞായറാഴ്ച israyel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ജനുവരി 20-ന് ബൈഡൻ ഓഫീസ് വീടിന് മുന്നിൽ വെച്ച് വെടിനിർത്തൽ കരാറിലെത്താൻ നടപടികൾ നടത്തുകയാണ്. പലസ്തീൻ എൻക്ലേവിലെ പോരാട്ടം അവസാനിപ്പിക്കാനും അവിടെ ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള കരാറിലെത്താനുള്ള ശ്രമങ്ങൾ ബൈഡനും നെതന്യാഹുവും ചർച്ച ചെയ്തുവെന്ന് ഇരു നേതാക്കളും ടെലിഫോണിൽ സംസാരിച്ച ശേഷം വൈറ്റ് ഹൗസ് പ്രസ്താവനയിൽ പറഞ്ഞു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായാൽ ഘട്ടം ഘട്ടമായിരിക്കും സൈന്യത്തെ പിൻവലിക്കുന്നത് നടപ്പാക്കുക. അതേസമയം ബന്ദികളെ കൈമാറുകയും ചെയ്യുമെന്നാണ് വിവരം. എന്നാൽ ഇക്കാര്യത്തിൽ അമേരിക്ക, israyel, ഖത്തർ, ഹമാസ് രാജ്യങ്ങളുടെ സ്ഥിരീകരണം വരാനുണ്ട്. വെടിനിർത്തലിനായി ഘട്ടം ഘട്ടമായുള്ള ധാരണകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇടയ്ക്ക് ലംഘനങ്ങൾ ഉണ്ടായതോടെയാണ് വെടിനിർത്തൽ കരാർ നീണ്ടുപോയത്. 2023 ഒക്ടോബറിൽ ഹമാസ് അതിർത്തി കടന്ന് 1200 പേരെ കൊല്ലുകയും 250-ലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് israyel ഗാസയിൽ ആക്രമണം ആരംഭിച്ചത്. അതിന് ഗാസയിൽ 46,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി വെടിനിർത്തലിന്റെയും ബന്ദികളെ മോചിപ്പിക്കുന്ന കരാറിന്റെയും അന്തിമ കരട് അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ കൈമാറിയെന്ന വാർത്തകൾ പുറത്തുവന്നതോടെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന പ്രതീക്ഷയാണ് ഉയരുന്നത്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.